ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ സപ്തമോऽധ്യായ. രാജോവാച. യേന യേനാവതാരേണ ഭഗവാൻ ഹരിരീശ്വര കരോതി കർണരമ്യാണി മനോജ്ഞാനി ച ന പ്രഭോ. യൽ ശൃണ്വതോ വൈദ്യരതിർവിതൃഷ്ണാ സത്വം ച ശുദ്ധ്യത്യചിരേണ പുംസ ഭക്തിർഹരൗ തത്പുരുഷേ ച സഖ്യം തദേവഹാരം വദ മന്യസേ ചേൽ. അഥാന്യദപി കൃഷ്ണസ്യ തോകാചരിതമത്ഭുതം മാനുഷം ലോകമാസാദ്യ തജ്ജാതിമനുരുന്ധതാം. ശ്രീശുക ഉവാച. കദാചിദൗദ്ധാനികകൗതുകാപ്ലവേ ജന്മർഷയോഗേ സമവേതയോഷിതാം വാദിത്രഗീതദ്വിജമന്ത്രവാചകൈശ്ചകാര സൂനോരഭിഷേചനം സതി. നന്ദസ്യ പത്നി കൃതമജ്ജനാദികം വിപ്രൈകൃതസ്വസ്ത്യയനം സുപൂജിതൈ അന്നാദ്യവാസസ്രഗഭീഷ്ടധേനുഭിः സഞ്ജാതനിദ്രാക്ഷമശീശയശനൈ. ഔദ്ധാനികൗത്സുക്യമനാമനസ്വിനി സമാഗതാൻ പൂജയതി വ്രജൗകസ നൈവാശൃണോദ്വൈരുദിതം സുതസ്യ സാരുദൻ സ്തനാർത്ഥീ ചരണാവുദക്ഷിപൽ. അധ ശയാനസ്യ ശിശോരനോൽപകപ്രവാളമൃദ്വംഘ്രി ഹതം വ്യവർത്തത വിധ്വസ്തനാനാരസകുപ്യഭാജനം വ്യത്യസ്തചക്രാക്ഷവിഭിന്നഗോപരം. ദൃഷ്ട്വാ യശോദാ പ്രമുഖാ വ്രജസ്ത്രിയ ഔദ്ധാനികേ കർമ്മണി യാः സമാഗതാः. നന്ദാദയശ്ചാത്ഭുതദർശനാകുലാ കഥം സ്വയം വൈ ശകടം വിപര്യഗാൽ. ഊജുരവ്യവസിതമതീൻ ഗോപാൻ ഗോപീശ്ച ബാലകാः രുദതാനേന പാദേ ഹരേ രുദതാനേന പാദേന ക്ഷിപ്തമേതന്ന സംശയ. നതേ ശ്രദ്ദധിരേ ഗോപാ ബാലഭാഷിതമിത്യുത അപ്രമേയം ബലം തസ്യ ബാലകസ്യ നതേ വിദു. രുദന്തം സുതമാദായ യശോദാഗ്രഹശങ്കിത കൃതസ്വസ്ത്യയനം വിപ്രൈः സൂക്തൈസ്തനമപായയൽ. പൂർവവത് സ്ഥാപിതം ഗോപൈർബലിഭിः സപരിച്ഛദം വിപ്രാഹുത്വാർച്ചയാഞ്ചക്രുർദക്ഷ്യ ദധ്യക്ഷത കുശാംബുഭി. ഹരേ നാരായണ. യേസൂയാനൃതദംഭർഷ്യാ ഹിംസാമാനവിവർജിതാഃ ന തേഷാം സത്യശീലാനാമാശിഷോ വിഫലാകൃതാ ഇതി ബാലകമാദായ സാമർഗ്യയജുരു ഉപാകൃതേ ജലൈഃ പവിത്രൗഷധിഭിരഭിഷിച്യ ദ്വിജോത്തമൈഃ വാചയിത്വാ സ്വസ്ത്യയനം നന്ദഗോപः സമാഹിത ഹുത്വാ ചാഗ്നിം ദ്വിജാദിഭ്യഃ പ്രാദാദന്നം മഹാഗുണം. ഗാവः സർവഗുണ സർവ ഗാവः സർവഗുണോപേതാ വാസസ്രഗൃഹമാലിനി ആത്മജാഭ്യുദയാർത്ഥായ പ്രദാത്തേ ഭുഞ്ജതാ. ഹരേ നാരായണ. വിപ്രാമന്ത്രവിദോ യുക്താസ്തൈര്യാ പ്രോക്താസ്തഥാശിഷ താ നിഷ്ഫലാ ഭവിഷ്യന്തി ന കദാചിദപി സ്ഫുടം. ഏകദാരോഹമാരൂഢം ലാളയന്തി സുതം സതീ ഗരിമാണം ശിശോർവോഢും ന സേഹേ ഗിരികൂടവത്. ഭൂമൗ നിധായ തം ഗോപീ വിസ്മിതാ ഭാരപീഡിതാ മഹാപുരുഷമാദധ്യൗ ജഗതാമാസ കർമ്മസു. ദൈത്യോ നാംനാ തൃണാവർത്ത കംസഭൃത്യ പ്രണോദിത ചക്രവാതസ്വരൂപേണ ജഹാരാസീനമർഭകം. ഗോകുലം സർവമാവൃണ്ണന്മുഷ്ണം ചക്ഷൂംഷി രേണുഭി ഈരയൻ സുമഹാഘോരശബ്ദേന പ്രദിശോ ദിശ. മുഹൂർത്തമഭവൽഗോഷ്ഠം രജസാ തമസാവൃതം സുതം യശോദാ നാപശ്യത്തസ്മിന്യസ്തവതീയത. നാപശ്യൻ കശ്ചനാത്മാനം പരം ചാപി വിമോഹിത തൃണാവർത്തനിസൃഷ്ടാഭി ശർക്കരാഭിരുപദ്രുതാം. ഇതി ഖരപവനചക്രപാംസുവർഷേ സുതപദവീമബലാവിലക്ഷ്യ മാതാ അതികരുണമനുസ്മരന്ത്യശോചൽഭുവി പതിതാ മൃതവത്സകാ യഥാ ഗൗ. രുദിതമനുനിശമ്യ തത്ര ഗോപ്യോ ഭൃശമനുതപ്തധിയോശ്രുപൂർണമുഖ്യ രുരോദുരനുപലഭ്യ നന്ദസൂനും പവന ഉപാരത പാംസുവർഷവേഗേ. തൃണാവാർത്തശാന്തരയോ വാത്യാരൂപധരോ ഹരൻ കൃഷ്ണം നഭോഗതോ ഗന്ധും നാശക്നോദ്ഭൂരിഭാരഭൃത്. തമശ്മാനം മന്യമാന ആത്മനോ ഗുരുമത്തയാ ഗളേ ഗൃഹീത ഉത്സ്രഷ്ടും നാശക്നോദദ്ഭുതാർഭകം. ഗളഗ്രഹണനിശ്ചേഷ്ടോ ദൈത്യോ നിർഗതലോചന അവ്യക്തരാവോന്യപതത്സഹ ബാലോ വ്യസുർവ്രജേ. തമന്തരീക്ഷാൽപതിതം ശിലായാം വിശീർണ സർവാവയവം കരാളം പുരം യഥാ രുദ്രശരേണ വിദ്ധം സ്ത്രിയോ രുദത്യോ ദദൃശുഃ സമേതാഃ. പ്രാദായ മാത്രേ പ്രതിഹൃത്യ വിസ്മിതാഃ കൃഷ്ണം ച തസ്യോരസി ലംബമാനം തം സ്വസ്തിമന്തം പുരുഷാദനീതം വിഹായ സാ മൃത്യുമുഖാൽ പ്രമുക്തം. ഗോപ്യശ്ച ഗോപാ കില നന്ദമുഖ്യാ ലബ്ധ്വാ പുനഃ പ്രാപുരതീവ മോദം. അഹോ ബദാത്യത്ഭുതമേഷ രക്ഷസാ ബാലോ നിവൃത്തിം ഗമിതോഭ്യഗാൽ പുനഃ ഹിംസ്രസ്വപാപേന വിഹിംസിതഖല സാധുഃ സമത്വേന ഭയാദ്വിമുച്യത്തെ. കിം നസ്തപശ്ചീർണമധോക്ഷജാർച്ചനം പൂർത്തേഷ്ടദത്തമുദഭൂതസൗഹൃദം യത്സംപരേത പുനരേവ ബാലകോ ദിഷ്ട്യാ സ്വബന്ധൂൻ പ്രണയന്നുപസ്ഥിത. ദൃഷ്ട്വാത്ഭുതാനി ബഹുശോ നന്ദഗോപോ ബൃഹദ്വനെ വസുദേവവചോ ഭൂയോ മാനയാമാസ വിസ്മിത.
ഏകദാർഭകമാദായ സ്വാംഗമാരോപ്യ ഭാമിനി പ്രസ്നുതം പായയാമാസാസ്തനം സ്നേഹപരിപ്ലുത. പീതപ്രായസ്യ ജനനീ സാ തസ്യ രുചിരസ്മിതം മുഖം ലാളയതീ രാജൻ ജൃംഭതോ ദദൃശേ ഇദം. ഖം രോദസീ ജ്യോതിരനീകമാശാ സൂര്യേന്ദുവഹ്നി ശ്വസനാംബുധീംശ്ച ദ്വീപാൻ നഗാംസ്തദ്ദുഹിതൃർവനാനി ഭൂതാനി യാനി സ്ഥിരജംഗമാനി. സാ വീക്ഷ്യ വിശ്വം സഹസാ രാജൻ സഞ്ജാതവേവധു സമ്മീല്യ മൃഗശാഭാക്ഷി നേത്രേ ആസീൽ സുവിസ്മിത. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ തൃണാവർത്തമോക്ഷോ നാമ സപ്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.